ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back. ഇന്നതാ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇളനീർ പുഡിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാണാനും മൊഞ്ചുണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇതിനായിട്ട് ദാ ഞാനിതാ ഇളനീരിന്റെ കാമ്പും വെള്ളമൊക്കെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ഒരു പത്ത് ഗ്രാമിന്റെ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അത് ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് സോക്ക് ചെയ്യാൻ വെക്കുകയാണ്. ഇത് നന്നായിട്ട് കുതിർന്നതിന് ശേഷം കുതിർന്നതിന് ശേഷം നമുക്ക് ഇതങ്ങ് ലോ ഫ്ലെയിമിലിട്ട് അലിയിച്ചെടുക്കണം. ഇതാ അതിനുശേഷം ഞാനിതാ ഒരു മിൽക്ക് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര കപ്പോളം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാല് നന്നായി തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനിടയ്ക്ക് ഞാൻ എന്താ ലോ ഫ്ലെയിമിലിട്ട് നമ്മളെ ചൈന ഗ്രാസും കൂടി അലിയിച്ചെടുത്തിട്ടുണ്ട്. ദാ നമ്മളെ പാല് നന്നായി തിളച്ച് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അതിലേക്ക് ഇതാ ഒരു അര കപ്പ് പഞ്ചസാര, ഞാൻ കാൽ കപ്പിന്റെ രണ്ട് കപ്പാണ് എടുത്തു പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ ദാ ഇത് ഏകദേശം റെഡി ആയി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം കൂട്ടണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവും മിൽക്ക് മെയ്ഡും കൂട്ടിക്കൊടുക്കാം. അതല്ല ഇതൊരു പാകത്ത് മധുരമാണെങ്കിൽ ഇത്രയും ചേർത്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, കാണാനും പുഞ്ചുണ്ട്. അപ്പൊ ദാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. അതിനുശേഷം നമ്മൾ അലിയിച്ച് ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള ഇളനീരിന്റെ പീസില്ലേ, അത് മിക്സിയിൽ വെള്ളം ഇല്ലാതെ അരച്ചെടുക്കണം. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ദാ ഇതും ചേർത്ത് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം ഏകദേശം ചൈന ഗ്രാസ് തരിച്ചത് അരിച്ചു മാറ്റിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. ഇതാ നമ്മൾ സെറ്റ് ചെയ്യണ പാത്രത്തിലേക്കോ ട്രേയിലേക്കോ ഒന്നങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത് ഇതാ കുറച്ച് സമയം സെറ്റ് ചെയ്യാൻ വെക്കാം. ഇതാ അതിനുശേഷം നമ്മൾ ഇളനീരിന്റെ വെള്ളമില്ലേ, അതിലേക്ക് നമ്മളെ ചൈന ഗ്രാസ് അരിച്ചതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പൊ അതാ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇതങ്ങ് സെറ്റ് ചെയ്യാൻ വെക്കാം.
അപ്പൊ ഇതാ അത് സെപ്പറേറ്റ് സെറ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ രണ്ടും കൂട്ടി രണ്ടും കൂടി മിക്സ് ചെയ്താണ് വെച്ചെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ പിസ്തയോ ബദാമോ ഒക്കെ ഇതിന്റെ മുകളിൽ ഗാർണിഷിങ്ങിന് വെച്ചു കൊടുക്കുക. ഒരു മൂന്നോ നാലോ മണിക്കൂറോളം ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കുക. നമ്മളെ പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. എന്നാൽ വീട്ടില് ഇളനീരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അറിയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ എന്തായാലും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് നമ്മൾ സെപ്പറേറ്റ് വൈറ്റ് ആയിട്ട് അങ്ങനെ സെപ്പറേറ്റും പിന്നെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം മുകളിൽ കണ്ണാടി ചില്ല് പോലെ വേണമെന്നുണ്ടെങ്കിൽ അത് സെറ്റ് ആയതിനു ശേഷം പിന്നീട് ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെയും ചെയ്യാം. ഇതിപ്പോ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുകയും ചെയ്യാം.
അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം.